നമസ്കാരം. വയനാട് പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥിയായിരുന്ന ജെ സിദ്ധാർത്ഥനെ നമ്മളാരും മറന്നിട്ടുണ്ടാകില്ല. സഹപാഠികളായ SFI പ്രവർത്തകർ 3 ദിവസം കുടിവെള്ളം പോലും നൽകാതെ, ഉടുവസ്ത്രം പോലും നൽകാതെ അതിക്രൂരമായി പീഡിപ്പിച്ചാണ് സിദ്ധാർത്ഥനെ കൊലപ്പെടുത്തിയത്. പ്രതികളായ എല്ലാ SFI പ്രവർത്തകരും ജാമ്യത്തിലിറങ്ങി. സർക്കാരും നിയമ സംവിധാനങ്ങളുമെല്ലാം അവരോടൊപ്പമായിരുന്നു. അവർ പരീക്ഷ എഴുതി. ഇപ്പോഴും സമൂഹത്തിൽ യാതൊരു പ്രശ്നവുമില്ലാതെ അവരൊക്കെ അവരുടേതായ കാര്യം നോക്കി നടക്കുകയാണ്. നഷ്ടപ്പെട്ടത് സിദ്ധാർത്ഥൻ്റെ കുടുംബത്തിന് മാത്രമാണ്. ഈ കേസിൽ ഉൾപ്പെട്ട പലരെക്കുറിച്ചും സിദ്ധാർത്ഥൻ്റെ കുടുംബം സൂചന നൽകിയിരുന്നുവെങ്കിലും അവരെ ഇപ്പോഴും കേരള പോലീസ് പ്രതി ചേർത്തിട്ടില്ല. ഈ കേസിൻ്റെ അന്വേഷണം CBI ഏറ്റെടുത്തു. CBIയുടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും സിദ്ധാർത്ഥനും സിദ്ധാർത്ഥിൻ്റെ കുടുംബത്തിനുമൊക്കെ നീതി കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് ആമുഖമായി പറഞ്ഞതിനൊരു കാരണമുണ്ട്. ഈ സിദ്ധാർത്ഥൻ്റെ സംഭവം ഉണ്ടായപ്പോഴെങ്കിലും SFIക്കാരെ തിരുത്തുമെന്നും അവർക്കൊരു മാനസാന്തരം വരുമെന്നുമൊക്കെ ഒരു പ്രതീക്ഷ കേരള സമൂഹത്തിനുണ്ടായിരുന്നു. കാരണം കേരള മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച അതിക്രൂരമായൊരു മരണമായിരുന്നു സിദ്ധാർത്ഥൻ്റേത്. എന്നാൽ അവർക്കൊരു മാനസാന്തരം വരില്ലെന്നും അവരെ ആരും തിരുത്തില്ലെന്നും മിനിഞ്ഞാന്നത്തെ സംഭവത്തോടു കൂടി തെളിഞ്ഞിരിക്കുകയാണ്. മിനിഞ്ഞാന്ന് മാത്രമല്ല, സിദ്ധാർത്ഥൻ്റെ സംഭവം മരണം നടന്നതിനു ശേഷവും പല സംഘർഷങ്ങളും SFIയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. മിനിഞ്ഞാന്ന് തിരുവനന്തപുരം ലോ അക്കാഡമിയിൽ SFI KSU വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടിയതിന് കാരണമുണ്ട്, ഒരു നിസാര കാരണമാണ്. അതായത് SFI പ്രവർത്തകനായ ആരോമൽ ശശിയുടെ ദേഹത്ത് ആൽബർട്ട് സെബാസ്റ്റ്യൻ എന്ന KSU പ്രവർത്തകൻ്റെ കൈ തട്ടിയതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. 7 SFI പ്രവർത്തകർക്കെതിരെയും 3 KSU പ്രവർത്തകർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇരു വിഭാഗത്തിലും പെട്ടവർ ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. എന്നാൽ SFI പ്രവർത്തകർ പറയുന്നത് ആരോമൽ ശശിയെ, അതായത് SFI പ്രവർത്തകനായ നേതാവായ ആരോമൽ ശശിയെ KSU പ്രവർത്തകർ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് കണ്ട് അവിടെ എത്തിയപ്പോൾ തങ്ങളെയും KSU പ്രവർത്തകർ മർദ്ദിച്ചു എന്നാണ്. എന്നാൽ CCTV ദൃശ്യങ്ങൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്. ഈ CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് പറയുന്നത് SFI പ്രവർത്തകരാണ് KSU പ്രവർത്തകരെ മർദ്ദിച്ചത് എന്ന്. ഇത് മനസ്സിലാക്കാൻ നമുക്ക് ഒരുപാടൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. SFI പ്രവർത്തകരുടെ ഒരു രീതിയൊക്കെ നമുക്കറിയാം. മുമ്പ് കഴിഞ്ഞ കുറേ കാലമായി തിരുവനന്തപുരം ലോ അക്കാഡമിയിൽ ഇവർ തമ്മിലുള്ള ഒരു സംഘർഷവും സംഘർഷ സാധ്യതയും വഴക്കുമൊക്കെ നിലനിൽക്കുകയാണ്. അതിനിടയിലാണ് ഇന്നലെ മിനിഞ്ഞാന്ന്, അതായത് വ്യാഴാഴ്ച വൈകുന്നേരം ഈ ഒരു സംഘർഷമുണ്ടായത്. പോലീസിനെ അവിടെ വിന്യസിച്ചിരിക്കുകയാണ്. കാരണം സംഘർഷ സാധ്യത കണക്കിലെടുത്ത് അവിടെ പോലീസിനെയൊക്കെ വിന്യസിച്ചിരിക്കുകയാണ്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു സിദ്ധാർത്ഥൻ്റെ മരണം നടന്നിട്ട് പോലും ഇത്തരത്തിൽ ഒരു തിരുത്താൻ, ഇവരെ ഒന്ന് തിരുത്താൻ പോലും ഇവരുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ നേതാക്കളോ ആരും തയ്യാറായിട്ടില്ല. ഇന്ന് പോലും CPMൻ്റെ സൈബർ ഗ്രൂപ്പുകളിലൊക്കെ, അതായത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിക്കുന്ന വളരെ അഭിമാനത്തോടു കൂടി അവരൊക്കെ ഷെയർ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. കേരളത്തിലെ പോളിടെക്നിക്കുകളിലെ 55 സീറ്റുകളിൽ 46 സീറ്റും SFIയുടെ ചുണക്കുട്ടികൾ പിടിച്ചെടുത്തു എന്നൊക്കെയാണ് ഇവരൊക്കെ അഭിമാനത്തോടു കൂടി പറയുന്നത്. ഈ അഭിമാനത്തോടു കൂടിയൊക്കെ പറയുന്നവർ ചിന്തിക്കണം, നാളെ ഈ SFI പ്രവർത്തകരൊക്കെ മാറി മാറി വരും. അപ്പോൾ ഇവരൊക്കെ ഇത് തന്നെ, അതായത് തങ്ങളുടെ മുൻഗാമികളെ കണ്ടു തന്നെയാണ് ഇവരൊക്കെ ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങുന്നത്, വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങുന്നത്. കാരണം തങ്ങളെ ചോദ്യം ചെയ്യാൻ ഒരു ശക്തിയുമില്ല. എങ്ങനെയും ആരെയും ഭയപ്പെടുത്തി എന്ത് തെമ്മാടിത്തരവും തോന്നിയാസവും ചെയ്ത് കലാലയത്തിലും സമൂഹത്തിലും ജീവിക്കാം എന്നുള്ള ഒരു കണക്കുകൂട്ടലോടുകൂടിയാണ് പലരും ഈ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഇവരെ തിരുത്താനായി ഇവരുടെ മാതാപിതാക്കളോ നേതാക്കളോ ഒന്നും തയ്യാറല്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് SFIയുടെ സംസ്ഥാന സെക്രട്ടറിയായ PM Arsho. PM Arsho 2 വധശ്രമം ഉൾപ്പെടെ 42ഓളം കേസുകളിലെ പ്രതിയാണ്. ആ പ്രതിയെ പലതവണ കോടതി ആവശ്യപ്പെട്ടിട്ടും പോലീസ് അറസ്റ്റ് ചെയ്യാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഒടുവിൽ കോടതി കർശന നിർദ്ദേശം നൽകിയപ്പോഴാണ് അയാളെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയപ്പോഴും തിരിച്ചിറങ്ങിയപ്പോഴുമൊക്കെ ഇയാൾക്ക് രക്തഹാരമണിയിക്കാനും ജയ് വിളിക്കാനുമൊക്കെ SFI പ്രവർത്തകരുടെ വലിയൊരു കൂട്ടമുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് നിധിൻ പുല്ലൻ എന്ന SFI പ്രവർത്തകൻ ചാലക്കുടിയിലെ പോലീസ് ജീപ്പ് പൊതുനിരത്തിലിട്ട് തല്ലി തകർത്തത്. അയാളെ കാപ്പ പ്രകാരം പിന്നീട് നാടുകടത്തി. അതുപോലെ ഹസൻ മുബാറക് എന്ന് പറയുന്ന മറ്റൊരു KSU SFI നേതാവ്, അയാൾ കൊലവിളി പ്രസംഗമാണ് SIക്കെതിരെ നടത്തിയത്. അതായത് കാലും കൈയും വെട്ടിയെടുക്കും എന്ന തരത്തിലുള്ള ഒരു പരാമർശമൊക്കെയാണ് സ്ഥലം SIയെ കുറിച്ചൊക്കെ നടത്തിയത്. ഇതൊക്കെ കേട്ട് കൈയടിക്കുന്ന ഇയാൾക്ക് ചിലപ്പോൾ മാനസിക വിഭ്രാന്തിയായിരിക്കാം, അല്ലെങ്കിൽ രാഷ്ട്രീയ തിമിരം ബാധിച്ചതായിരിക്കാം, അല്ലെങ്കിൽ എന്തോ അഹങ്കാരമായിരിക്കാം. ഇതൊക്കെ നമുക്ക് സമ്മതിക്കാം. പക്ഷേ എങ്ങനെയാണ് ഇതൊക്കെ കേട്ടു നിന്ന് കൈയടിക്കുന്ന പെൺകുട്ടികളടക്കമുള്ള വലിയൊരു കൂട്ടം ഈ ഹസൻ മുബാറക്കിൻ്റെ ചുറ്റുമുണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും ഭയപ്പെടുത്തേണ്ടത്. അതിൻ്റെ ഏറ്റവും ഭീകരമായിട്ടുള്ളൊരു കാര്യം, ഇവരുടെയൊക്കെ മാനസികാവസ്ഥ ഏകദേശം ഒരുപോലെയാണ്. അപ്പോൾ ഇവരുടെ അടുത്ത് ഇവരൊക്കെ സമൂഹത്തിന് എന്ത് നന്മയാണ് അല്ലെങ്കിൽ എന്ത് പ്രയോജനമാണ് ഇവരെ കൊണ്ടൊക്കെ സമൂഹത്തിന് ഉണ്ടാകുക എന്നുകൂടി ചിന്തിക്കണം. ഇതോടൊപ്പം കൂട്ടി വായിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. കുറച്ചു കാലം മുൻപ് വിജയലക്ഷ്മി എന്ന യൂണിവേഴ്സിറ്റി കോളേജ് അധ്യാപികയെ A റഹീം ഉൾപ്പെടെയുള്ള ചില നേതാക്കൾ ഉൾപ്പെടെയുള്ള ചിലരൊക്കെ തടഞ്ഞു വെച്ച്, SFI പ്രവർത്തകർ തടഞ്ഞു വെച്ച് അതിക്രൂരമായി മണിക്കൂറുകളോളം തടഞ്ഞു വെച്ച് അവരെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും ശുചിമുറിയിൽ പോകാൻ അനുവദിക്കാതെ ഉപദ്രവിക്കുകയും തെറിവിളിക്കുകയും ഒക്കെ നമ്മൾ കേട്ടതാണ്. അവരൊക്കെ പിന്നീട് പല മാധ്യമങ്ങളുടെ മുന്നിലും DNA news ഉൾപ്പെടെയുള്ള പല മാധ്യമങ്ങളുടെ മുന്നിലും വന്നിരുന്ന് തങ്ങളുടെ ദുരനുഭവങ്ങളുമൊക്കെ പങ്കുവയ്ക്കുകയുണ്ടായി. പക്ഷേ എന്നിട്ട് പോലും ഈ വീട്ടിലെ മാതാപിതാക്കൾക്ക് അവരൊക്കെ സ്കൂളിലേക്ക് മക്കളെ അയക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു തെറ്റുകളിലേക്ക് വഴുതി വീഴരുത് എന്ന് ഉപദേശിക്കുന്നതോടൊപ്പം തന്നെ അല്ലെങ്കിൽ ഈ മയക്കുമരുന്നിനെക്കുറിച്ചും അതുപോലെ മദ്യപാനത്തെക്കുറിച്ചുമൊക്കെയുള്ള ഒരു ഉപദേശമെങ്കിലും സാധാരണ മാതാപിതാക്കൾ മക്കൾക്ക് നൽകാറുണ്ട്. അതുപോലെ ഈ SFI എന്ന പ്രസ്ഥാനത്തിനെക്കുറിച്ചുകൂടി മാതാപിതാക്കൾ ഈ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരിക്കലും രാഷ്ട്രീയ നേതാക്കളാരും അത് പറഞ്ഞ് മനസ്സിലാക്കില്ല. കാരണം അത് കലാലയത്തിൽ നിന്നു തന്നെ ഈ കുട്ടികളുടെ മനസ്സിനെയും തലച്ചോറിനെയും ഇതേ രീതിയിൽ അക്രമവാസനയുള്ളതാക്കി പാകപ്പെടുത്തിയെടുത്താൽ മാത്രമേ അവരൊക്കെ യുവജന പ്രസ്ഥാനത്തിലേക്കും പിന്നീട് മാതൃപ്രസ്ഥാനമായ CPM-ലേക്ക് വരുമ്പോൾ അവരൊക്കെ ഈ ഒരു ഭീഷണിയുടെ സ്വരമുയർത്താനും അല്ലെങ്കിൽ എല്ലാവരെയും കയ്യൂക്ക് കൊണ്ട് നേരിടാനുമൊക്കെ ശീലിക്കുകയുള്ളൂ എന്ന് നേതാക്കൾക്ക് നന്നായി അറിയാം. ഇവിടെ ഒരു CPM നേതാവിൻ്റെയും മക്കൾ റോഡിൽ കിടന്ന് തല്ലുകൊണ്ടിട്ടില്ല, അവർ മുദ്രാവാക്യം മുഴക്കിയിട്ടില്ല, അവർ പ്രതിഷേധത്തിന് ഇറങ്ങിയിട്ടില്ല, അവർക്കെതിരെയൊന്നും ഈ രാഷ്ട്രീയ വിഷയവുമായി ബന്ധപ്പെട്ട കേസുകളില്ല. അപ്പോൾ അവരൊക്കെ നല്ല രീതിയിൽ ജീവിക്കുകയാണ്. പിണറായി വിജയൻ അടക്കമുള്ളവരുടെ മക്കൾ EP Jayarajan, MV Jayarajan, P Jayarajan, PK Sreemathi, KK Shailaja, Sivankutty, ഇവരുടെയൊക്കെ മക്കളെ നിങ്ങൾ എടുത്തു നോക്കൂ. ആരെങ്കിലും, കോടിയേരി ബാലകൃഷ്ണൻ, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മക്കൾ നിരത്തിലിറങ്ങി തല്ലുകൊണ്ടിട്ടുണ്ടോ? അവർക്ക് ആർക്കെതിരെയെങ്കിലും ഇത്തരത്തിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ പേരിൽ കേസുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ? ഇല്ല. ഇതെല്ലാം സംഭവിച്ചത് ധീരജിനെയും അഭിമന്യുവിനെയും പോലെയുള്ള സാധാരണക്കാരുടെ കുടുംബത്തിൽ നിന്ന് വന്ന കുട്ടികൾക്കാണ് എന്നുകൂടി മനസ്സിലാക്കണം. എന്തായാലും SFI പ്രവർത്തകർ ഒരു കാലത്ത് മാറാൻ പോകുന്നില്ല. അവരുടെ രീതിയും ചിന്തയും പ്രവർത്തനങ്ങളും ഒക്കെ ഇത്തരത്തിൽ തന്നെയാണ്. അവരിൽ ഒരു അക്രമ സ്വഭാവം വളർത്തിയെടുത്തു കൊണ്ടുവന്നാൽ മാത്രമേ തങ്ങളുടെ പാർട്ടിക്ക് നിലനിൽപ്പുള്ളൂ എന്നൊരു ലക്ഷ്യമുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ അത് ആ ഒരു തിരിച്ചറിവുള്ളത് കൊണ്ട് തന്നെ നേതാക്കളും ഇവരെ തിരുത്താൻ തയ്യാറാകില്ല. പക്ഷേ മാതാപിതാക്കൾ ഇത് തിരുത്താൻ തയ്യാറാകണം. കാരണം ഇനിയൊരു ധീരജോ അഭിമന്യുവോ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് തന്നെയായിരിക്കാം. അപ്പോൾ മാത്രമേ നിങ്ങൾ ഇത് തിരുത്തേണ്ടിയിരുന്നു എന്നൊരു കുറ്റബോധം നിങ്ങൾക്കുണ്ടാകൂ. ഇതൊക്കെ നിങ്ങൾക്കൊരു തിരിച്ചറിവാണ്. അത് ഇനിയെങ്കിലും തിരിച്ചറിയണം.